ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ Hero Maestro Edge വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബ്രേക്കിൻ്റെ കേബിൾ ചെക്ക് ചെയ്യുക, അതുപോലെ ആക്സിലേറ്റർ കേബിൾ ചെക്ക് ചെയ്യുക, എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുക, ഇതൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബ്രേക്കിൻ്റെ കേബിളുകൾ ചെക്ക് ചെയ്യുമ്പോൾ ബ്രേക്കിൻ്റെ മൂന്ന് കേബിളും കംപ്ലൈൻ്റ് ആണ്. ഫ്രണ്ടിലെ രണ്ട് ബ്രേക്ക് കേബിളും അതുപോലെ ബാക്കിലെ ബ്രേക്കിൻ്റെ കേബിളും ബ്രേക്ക് ഷൂവും കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ നമ്മളത് മാറാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിലെ ബ്രേക്ക് ഷൂ നമുക്ക് മാറ്റാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബാക്കിലെ ബ്രേക്ക് ഷൂ നമുക്ക് എന്തായാലും മാറ്റിയിടണം. അതുപോലെ ബ്രേക്കിൻ്റെ കേബിള് നമ്മൾ മാറ്റിയിട്ട് പുതിയത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ബ്രേക്കിൻ്റെ കേബിൾ പുതിയത് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പഴയ കേബിൾ. അതുപോലെ ഫ്രണ്ടിലെ രണ്ട് ബ്രേക്കിൻ്റെ കേബിളും മാറ്റി പുതിയത് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പഴയ ബ്രേക്ക് കേബിൾ. പിന്നെ നമുക്കിനി ആ ഫ്രണ്ട് വീലും കൂടി ഒന്ന് അഴിച്ചിട്ട് അതിൻ്റെ ബ്രേക്ക് ഷൂം ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളതിൻ്റെ ആക്സിലേറ്ററിൻ്റെ കേബിളും മാറ്റി റീസെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പുതിയ കേബിളാണ്, ആക്സിലേറ്ററിൻ്റെ കേബിളും മാറ്റി റീസെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, നല്ല ഓയിലാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ സ്പീഡോമീറ്ററൊക്കെ വർക്കിംഗ് ആണ്. സ്പീഡോമീറ്ററും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഈ പറഞ്ഞ വർക്ക് മാത്രമേ നമ്മൾ ചെയ്യണൂ, വേറെ സർവീസായിട്ട് ജനറൽ സർവീസായിട്ട് വേറെ ഒന്നുമില്ല. അപ്പോൾ ഈ കംപ്ലൈൻറ്റുകൾ മാറ്റി അതിൻ്റെ ബ്രേക്കിൻ്റെ കേബിളൊക്കെ ഒന്ന് മാറ്റിയിട്ട് റീസെറ്റ് ആക്കുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഒന്ന് പറയാം.